ആണും പെണ്ണും തുല്യരല്ല. അല്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരിക്കലും ആണും പെണ്ണും തുല്യരല്ല.
ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ചാണോ പറഞ്ഞത്?
അല്ല, ഹ്യൂമൻ റൈറ്റ്സ് എല്ലാം ഈക്വലാണ്. അതല്ലാതെ ആണിന്റെയും പെണ്ണിന്റെയും ലൈഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇമോഷൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും എനർജി എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഒക്കെ നമുക്ക് മനസ്സിലാവും ആണും പെണ്ണും തുല്യരല്ല എന്നുള്ളത്. അപ്പോൾ ഒരു ആണും പെണ്ണും നമുക്ക് ഒരു തീനെയും വെള്ളത്തെയും ഉപയോഗിക്കുകയാണെങ്കിൽ തീ നമുക്ക് ചൂട് തരുന്നുണ്ട്, വെള്ളം നമുക്ക് ജീവൻ നൽകുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും അവരുടേതായ രീതിയിൽ ശക്തരാണ്. അപ്പോൾ രണ്ടും നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്, രണ്ടും ഭയങ്കര പവർഫുള്ളാണ്. ഇപ്പോൾ ഒരാണ് പലപ്പോഴും സൈലന്റ് ആയിട്ടിരിക്കുന്നത് അത് അവന്റെ ഈഗോ, അതായത് അഹങ്കാരമല്ല, മറിച്ച് അവന്റെ വേദനകളിൽ നിന്നും അവൻ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒരു പെൺകുട്ടി കൂടുതലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും അവളുടെ ഡ്രാമയല്ല, മറിച്ച് അവളുടെ അവളുടെ വേദനകളെ പരിഹരിച്ചുകൊണ്ടിരിക്കുക, ഹീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമൂഹം നിങ്ങൾ തുല്യരാവൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും പ്രകൃതി നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത് ഒരിക്കലും തുല്യരായിട്ടല്ല, മറിച്ച് അനുയോജ്യരായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. തുല്യരെന്ന് പറഞ്ഞാൽ ഒരേപോലെ എന്നല്ല ഒരിക്കലും അർത്ഥം. സൂര്യനും ചന്ദ്രനും ഒരിക്കലും തുല്യരല്ല, പക്ഷെ സൂര്യനും ചന്ദ്രനും നമ്മുടെ ജീവിതത്തിന് അനിവാര്യമായിട്ടുള്ള കാര്യമല്ലേ. ആണും പെണ്ണും തുല്യരായിരുന്നെങ്കിൽ ഇവിടെ സ്നേഹം മരിക്കുമായിരുന്നു. കാരണം സ്നേഹം ജീവിക്കുന്നത് വ്യത്യാസങ്ങളിലാണ്. പുരുഷന്റെ ആ സ്ട്രെങ്ത്തിൽ ആ ഒരു സുരക്ഷിതത്വം അവൾക്ക് തോന്നുന്നതും സ്ത്രീയുടെ ആ ഒരു വാത്സല്യത്തിൽ അവന് സമാധാനം കിട്ടുന്നതൊക്കെ അതുകൊണ്ടാണ്. അതുകൊണ്ടേ നമ്മളിങ്ങനെ കമ്പാരിങ് അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഒരേപോലെ ആവാനുള്ള ശ്രമങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ടേ ഒരു ആ ഒരു ഒരു ബാലൻസിങ് ഉണ്ടല്ലോ, ആണും പെണ്ണും എന്നുള്ളൊരു ബാലൻസിങ്, അതിനെ സെലിബ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഏഹ്, സമത്വം എന്ന് പറഞ്ഞ ഒരു നിയമമാണ്. ശരിക്കും മനസ്സിലാക്കലാണ് യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത്.